വരുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ല, മുതിർന്ന നേതാക്കൾ അച്ചടക്കം കാണിക്കണം. വിമർശനവുമായി Rahul Mamkootathil. K P C C പുനഃസംഘടനയിൽ മുതിർന്ന നേതാക്കളെ രൂക്ഷമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil. കോൺഗ്രസ് പുനഃസംഘടനയിലെ അനിശ്ചിതത്വം ഒഴിവാക്കണം, അതിന് മുതിർന്ന നേതാക്കൾ ഇടപെടണം. വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അങ്കണവാടി തെരഞ്ഞെടുപ്പല്ലെന്നും Rahul mamkootathil വാർത്താ സമ്മേളനത്തിൽ വിമർശിച്ചു. പുനഃസംഘടനാ വിഷയത്തിൽ ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകുന്നത് പ്രവർത്തകരുടെ മനോവീര്യം തകർക്കും. പാർട്ടിയുടെ ഹൈക്കമാൻഡ് ഒരാളെ നിശ്ചയിക്കുമ്പോൾ അത് ഏത് പദവിയിലുമായിക്കോട്ടെ, അവർക്കറിയാം എപ്പോൾ മാറ്റണം മാറ്റണ്ട എന്ന്. അതിൽ ബാക്കിയുള്ളവർ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടാണോ ആളുകളെ വെക്കുന്നതെന്നും മാറ്റുകയും ചെയ്യുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാർട്ടിയുടെ ഹൈക്കമാൻഡിന് കൃത്യമായി ബോധ്യമുള്ള പുനഃസംഘടനാ വിഷയത്തിനകത്ത് എല്ലാ ദിവസവും ഇങ്ങനെ വാർത്തയുണ്ടാക്കുന്നത് അത്ര ആരോഗ്യകരമല്ല. അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളെയും ബാധിക്കും. വരാൻ പോകുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അങ്കനവാടിയിലെ ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല. അസാധാരണ പ്രവർത്തകന് അധികാര സ്ഥാനത്തിലേക്ക് വരാനുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അതിൽ ഒരുങ്ങേണ്ട പ്രസ്ഥാനം ഇത്തരമൊരു ചർച്ചകൾക്ക് പിന്നാലെ പോകുന്നത് സാധാരണ പ്രവർത്തകന്റെ മനോവീര്യം തകർക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായി കേരളത്തിലെ ചെറുപ്പക്കാർ കാണിക്കുന്ന അച്ചടക്കം തലയെടുപ്പുള്ള മുതിർന്ന നേതാക്കൾ കൂടി കാണിക്കുവാൻ വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ പാർട്ടിയെ അനിശ്ചിതത്വത്തിലാക്കിയോ? പുതിയ കാലഘട്ടത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന നിർബന്ധ ബുദ്ധി ജനങ്ങൾക്കുണ്ട്. അതിനെ നമ്മൾ ഏറ്റെടുക്കണം. അത് ചെയ്യാതിരിക്കുക എന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. പേവിഷബാധയുടെ പ്രതിരോധ കുത്തിവയ്പ് എടുത്തതിന് ശേഷം ഇരുപത് ആളുകൾ മരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശം പോലും സർക്കാർ ഇല്ലാതാക്കുകയാണ്. അതൊക്കെയാണ് ചർച്ചയാകേണ്ടത്. അതല്ലാതെയുള്ള ഒരു ചർച്ചയും പാർട്ടിയുടെ നല്ല ആരോഗ്യത്തിന് ഗുണം ചെയ്യില്ല എന്നും രാഹുൽ അഭിപ്രായപ്പെട്ടു.